റോങ് സൈഡ് കയറി വന്നതാകട്ടെ പോലീസ്, പിഴയിട്ടതോ സ്വകാര്യ ബസ്സിന്. തൃശൂർ ഇരിങ്ങാലക്കുടയിലാണ് സംഭവം. റോങ് സൈഡിലൂടെ കയറി വന്ന പോലീസ് വാഹനത്തിന് മുന്നിൽ സ്വകാര്യ ബസ് എത്തിയതാണ് പോലീസുകാരെ ചൊടിപ്പിച്ചത്. റോഡ് നിർമ്മാണം മൂലം വാഹനങ്ങളെല്ലാം ഗതാഗതക്കുരുക്കിൽ കിടക്കുമ്പോൾ റോങ് സൈഡിലൂടെ പോലീസ് വാഹനം കയറി വന്നു. ശരിയായ ദിശയിൽ സ്വകാര്യ ബസ് എത്തിയതോടെ പോലീസ് വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയാതെയായി. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഫോട്ടോ എടുത്ത് ഗതാഗത നിയമം ലംഘിച്ചതിന് പോലീസ് പിഴ ഈടാക്കുകയും ചെയ്തു.
ഇപ്പം എങ്ങനെയിരിക്കണം? പോലീസ് വരുമ്പോൾ വഴി മാറി കൊടുക്കണ്ട മുത്തേ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ നിൽക്കുന്നത്. ഏ അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് കുറച്ച് അഹങ്കാരമുണ്ട്. ആ അഹങ്കാരം കാരണം പോലീസുകാർ ഒന്ന് കൊടുത്തതിന് അത് കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ ഫൈനല്ലേ. ഈ പ്രൈവറ്റ് ബസ്സുകാർ റോഡിൽ കൂടി പോണ പോക്ക് കണ്ടിട്ടില്ലല്ലോ. ഈ പ്രൈവറ്റ് ബസ്സുകാരും കെ എസ് ആർ ടി സിയും തമ്മിലുള്ളൊരു മത്സരമുണ്ട്, ഒരു ആളെ കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ഈ റോട്ടിലുള്ള ബാക്കിയുള്ളവരെ നെഞ്ഞത്ത് കയറ്റിയിട്ട് പോണ പോക്ക് ഇങ്ങനെ കാണുമ്പോഴല്ലേ ചൊറിഞ്ഞ് കയറും. എന്നിട്ട് എന്തെങ്കിലും തട്ടുമുട്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രേക്ക് പോയി, ക്ലച്ച് പോയി, ആക്സിലേറ്റർ പോയി എന്നും പറഞ്ഞിട്ടേക്കാരം അടുത്തത് കേസിനിടാൻ വരുമ്പോൾ. എന്നിട്ട് നഷ്ടമോ ഈ വണ്ടി ഇടിച്ച ആൾക്ക്. അങ്ങനെയുള്ള വലിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണത് വളരെ നല്ലതാണ്.